ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. aalupalak വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വിഭവമാണിത്. നോർത്ത് ഇന്ത്യയിലാണിത് ഫേമസ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇപ്പം ചില കടകളിലൊക്കെ കിട്ടും, പക്ഷേ അത് മലയാളികളായിട്ടുള്ള പലർക്കും ഇതിൻ്റെ രുചി അത്ര പരിചിതമല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ആരും അങ്ങനെ അധികം മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരിക്കില്ല. അന്യ സംസ്ഥാനങ്ങളിൽ പോയി വന്നവർ, ജോലി ചെയ്യുന്നവരൊക്കെ ചിലപ്പോൾ ഇത് കഴിച്ചിട്ട് ഇഷ്ടമാതിരി പരിചയമുള്ളവരുണ്ടാവും. അവരൊക്കെയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇത് വാങ്ങി കഴിക്കാതിരിക്കില്ല. കാരണം ഇതൊരു പ്രാവശ്യം കഴിച്ചാൽ നമ്മളിതിൽ പാലക്ക് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കും. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംമാതിരി പാലക്കും കിട്ടാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഈ വിഭവം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സ്വല്പം പോലും വെള്ളം ഒഴിക്കാതെയാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇത് ഏത് രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഉണ്ടാക്കാൻ. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ പാലൊക്കെ അന്വേഷിച്ച് നടക്കും നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീഡിയോ കാണാം കേട്ടോ. വരൂ. ഞാനിവിടെ ഒരു കെട്ട് പാലക്കാണ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. ഇത് 30 രൂപയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് വെള്ളത്തിലിട്ടിട്ട് നല്ല രീതിയിൽ ഇതിൽ പൊടിയും മണലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു മൂന്നോ നാലോ പ്രാവശ്യം കഴുകി കളഞ്ഞതിന് ശേഷം വേണം ഇത് അരിഞ്ഞിട്ട് നമ്മൾ കറി വയ്ക്കാൻ. അപ്പോൾ ഇതുമാതിരി ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് നല്ല രീതിയിൽ കഴുകുക. ശേഷം എടുത്തിട്ട് നമ്മുടെ തണ്ടൊക്കെ കളഞ്ഞിട്ട് ഇതാ ചെറിയ രീതിയിൽ ഞാനിത് അരിഞ്ഞെടുക്കുന്നുണ്ട്. എത്രത്തോളം ചെറുതായിട്ട് അരിയാൻ പറ്റും അത്രത്തോളം ചെറുതായിട്ട് അരിയാം. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ അരിഞ്ഞിട്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള മറ്റുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു അര കിലോ ഉരുളക്കിഴങ്ങ്, 2 തക്കാളി, 2 സവോള, 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി അല്ലി, ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചി അധികം ആവണ്ട കേട്ടോ, ചെറിയ കഷ്ണം മതി. ഉരുളക്കിഴങ്ങ് നമുക്കിതുപോലെ മീഡിയം കഷ്ണങ്ങളാക്കി നുറുക്കി മാറ്റി വയ്ക്കാം.
സവാള വളരെ നൈസായിട്ട് അരിഞ്ഞു വയ്ക്കുക. അടുത്തായിട്ട് തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും മാറ്റി വയ്ക്കുക. ഇനി പച്ചമുളക് വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും അരിഞ്ഞു വയ്ക്കുക. ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചാൽ നമുക്ക് പിന്നെ കറി ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ആദ്യമേ റെഡിയാക്കി വെക്കണത്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിയുക കേട്ടോ. ഇഞ്ചി അതുപോലെ അതിൻ്റെ കൂടെ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞു വയ്ക്കുക. എന്നിട്ടൊന്ന് ചതച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ അതും മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. സ്വല്പം വെളിച്ചെണ്ണ കൂടുതൽ വേണം ഇതിന് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ ചെറിയ ജീരകമാണ് ഇട്ടിട്ടുള്ളത്. അതുകൂടാതെ ഒരു 2-3 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിലേക്ക് ഇട്ടിട്ട് 2 മിനിറ്റ് നേരം ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റുക. ഏകദേശം ഒരു കളർ മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിനി നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഇതാ ഇതുപോലെ വഴറ്റിയെടുക്കുക. ഒരു 5-6 മിനിറ്റ് വഴറ്റിയാലാണ് ഇതുപോലെ ആവുക കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് കൂടി ആഡ് ചെയ്യുന്നു. വീണ്ടും നല്ല രീതിയിൽ വഴറ്റുക. അതിനുശേഷം ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ചെറിയ തീ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കണം. കാരണം ഇത് അടിയിൽ പിടിക്കാൻ പാടില്ല, വെള്ളം ഒഴിക്കുന്നില്ല നമ്മളിതിൽ. ഇത് ഈ എണ്ണയിൽ കിടന്നിട്ട് വേവണം. ഞാൻ 2 മിനിറ്റിന് ശേഷം തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാൻ വീണ്ടും അടച്ചു വയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ നിങ്ങളൊരു 3-4 പ്രാവശ്യം ഇതുപോലെ ചെയ്യേണ്ടി വരും. അപ്പോഴേക്കും ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. ഞാനിതത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും അടച്ചു വയ്ക്കാൻ പോകും കേട്ടോ.
വീണ്ടും ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്നു നോക്കി വീണ്ടും ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിലേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ വെള്ളത്തിൽ കിടന്നിട്ട് ഇതിനി ഒന്നുകൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് പൊടി കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും അടച്ചു വയ്ക്കുക. വളരെ ചെറിയ തീ വെച്ചാൽ മതി. 2-2.5 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും തുറന്നു നോക്കാം. ഏകദേശം ഉരുളക്കിഴങ്ങൊക്കെ ഒരു പരുവത്തിലായി കാണും. നമുക്ക് ഇത് ഉരുളക്കിഴങ്ങ് വെന്തോ നോക്കാം. ഇത് ഉരുളക്കിഴങ്ങ് ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇനി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല രീതിയിൽ വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മുടെ പാലക്ക് ഇട്ട് കൊടുക്കുക. പാലക്ക് നമുക്ക് മേലെ നല്ല രീതിയിൽ പരത്തി വെച്ചതിന് ശേഷം വീണ്ടും ഇത് അടച്ചു വയ്ക്കാം. ഇനി പാലക്കിൻ്റെ വെള്ളം ഇറങ്ങിയിട്ട് ഇത് ഉരുളക്കിഴങ്ങും പാലക്കും കൂടി നല്ല രീതിയിൽ ജോയിൻ്റ് ആയിക്കോളും. നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം പാലക്കിൻ്റെ വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഉണ്ടോ? അപ്പോൾ നല്ല രീതിയിൽ മസാലകളൊക്കെ എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നുകൂടെ നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം വീണ്ടും നമുക്ക് തുറന്ന് നോക്കിയാൽ നമ്മുടെ പാലക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരിക്കും. aalupalak അതീവ രുചികരമായിട്ടുള്ളൊരു വിഭവമാണ്. അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇത് ചപ്പാത്തിയുടെയോ പൂരിയുടെയോ പൊറോട്ടയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഏകദേശ പരുവത്തിലായിട്ടുണ്ട്. ചൂടോടുകൂടി കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. ചൂടാറും തോറും ഇതിൻ്റെ രുചി മാറും. അപ്പോൾ എപ്പോഴും ഇത്തരം വിഭവങ്ങളൊക്കെ ചൂടോടുകൂടി തന്നെ വിളമ്പി കഴിക്കുക. അപ്പോൾ ഞാനിതൊരു 2 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് എനിക്ക് ആവശ്യമുള്ള ചപ്പാത്തി കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തിയുടെ കൂടെയാണ് ഞാനിത് കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് കാണാം.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. തീർച്ചയായിട്ടും ഈ വിഭവം നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടാതിരിക്കില്ല. അതീവ രുചികരമായിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.